ഒമാനിൽ മിനിമം വേതന വർധന പഠനം പൂർത്തിയാക്കി തൊഴിൽ മന്ത്രാലയം. സ്വദേശി ജീവനക്കാരെ പിരിച്ചുവിടാൻ മന്ത്രാലയ അനുമതി നിർബന്ധമെന്ന് തൊഴിൽ മന്ത്രി. മസ്കത്തിൽ എംബസി തുറക്കാൻ സന്നദ്ധത അറിയിച്ച് വെനസ്വേല. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളുമായി Gulf updates തുടങ്ങുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji.
ഒമാനിൽ മിനിമം വേതനം വർദ്ധിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട പഠനം പൂർത്തിയാക്കി തൊഴിൽ മന്ത്രാലയം. പഠന റിപ്പോർട്ട് ബന്ധപ്പെട്ട അധികൃതരുടെ പരിഗണനയ്ക്കായി സമർപ്പിച്ചിട്ടുണ്ടെന്ന് തൊഴിൽ മന്ത്രി പ്രൊഫസർ മഹദ് ബിൻ സായിദ് ബാവേൻ അറിയിച്ചു. 2025 ഒക്ടോബർ വരെ സ്വകാര്യ മേഖലയിലെ മൊത്തം തൊഴിലാളി സംഖ്യയായ 18,59,206 പേരിൽ 15.5% സ്വദേശീവൽക്കരണ നിരക്കെന്ന് മന്ത്രി വ്യക്തമാക്കി. കുറഞ്ഞ വേതനം വർദ്ധിപ്പിച്ച് ജീവിത നിലവാരം ഉറപ്പാക്കുന്നതിനുള്ള സാധ്യതകൾ, വിപണിയുടെ സ്ഥിരത നിലനിർത്തിക്കൊണ്ട് മിനിമം വേതന വർധനയുടെ തോത് ക്രമീകരിക്കൽ, നിലവിലുള്ള സാമ്പത്തിക സാഹചര്യങ്ങൾ എന്നിവ കണക്കിലെടുത്താണ് പഠനം നടത്തിയത്. ഇജാദ സംവിധാനവുമായി ബന്ധിപ്പിച്ചുള്ള പ്രമോഷൻ ക്രമീകരണങ്ങൾ പഠിക്കാൻ പ്രത്യേക കമ്മിറ്റി രൂപവൽക്കരിച്ചതായും മികച്ച മൂല്യനിർണ്ണയം നേടുന്നവർക്ക് ഇതിന്റെ പ്രയോജനം ലഭിക്കുമെന്നും അറിയിച്ചു. 10ാം പഞ്ചവത്സര പദ്ധതിയുടെ ഭാഗമായി നടപ്പാക്കിയ ഒമാനൈസേഷൻ റീപ്ലേസ്മെന്റ് പദ്ധതികൾ വഴി തൊഴിൽ അവസരങ്ങൾ സൃഷ്ടിക്കാൻ കഴിഞ്ഞതായും മന്ത്രി ചൂണ്ടിക്കാട്ടി. ഒമാനി പൗരന്മാരായ ജീവനക്കാരുടെ സേവനം മുൻകൂർ പരിശോധനയും അനുമതിയും കൂടാതെ അവസാനിപ്പിക്കാൻ കമ്പനികൾക്ക് അധികാരമില്ലെന്ന് തൊഴിൽ മന്ത്രി പ്രൊഫസർ മഹദ് ബിൻ സായിദ് ബാവേൻ വ്യക്തമാക്കി. ടെലികോം മേഖലയിൽ അടുത്തിടെ റിപ്പോർട്ട് ചെയ്ത കൂട്ടപ്പിരിച്ചുവിടൽ സംബന്ധിച്ച് ഷുറ മജ്ലിസ് സമ്മേളനത്തിൽ ഉയർന്ന ചോദ്യത്തിന് മറുപടിയായാണ് മന്ത്രിയുടെ വിശദീകരണം. തൊഴിൽ മന്ത്രാലയത്തിന്റെ വിലയിരുത്തലിനായി അപേക്ഷ സമർപ്പിക്കാതെ ഒരു സ്ഥാപനവും ഒമാനി പൗരനെ പിരിച്ചുവിടാൻ പാടില്ലെന്ന് മന്ത്രി വ്യക്തമാക്കി. തൊഴിൽ മന്ത്രാലയത്തെ സ്ഥാപനത്തിന്റെ സാമ്പത്തിക സാഹചര്യം അറിയിക്കാതെ പിരിച്ചുവിടൽ നടപടികളിലേക്ക് കടക്കുന്ന കമ്പനികൾ നിയമപരമായ നടപടി നേരിടേണ്ടി വരുമെന്ന് മന്ത്രി മുന്നറിയിപ്പ് നൽകി. പിരിച്ചുവിടലിനെ തുടർന്ന് ജീവനക്കാർ സമർപ്പിക്കുന്ന പരാതികളും മന്ത്രാലയം പരിഗണിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ജീവനക്കാർക്ക് കമ്പനി നൽകുന്ന ഓപ്ഷനുകൾ അവർ അംഗീകരിക്കുന്ന പക്ഷം മന്ത്രാലയം ഇടപെടില്ലെന്നും തൊഴിൽ രംഗത്ത് നിയമവും നീതിയും ഉറപ്പാക്കുക എന്നതാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഒമാനുമായി നയതന്ത്ര ബന്ധം ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി മസ്കത്തിൽ എംബസി തുറക്കാൻ സന്നദ്ധതയറിയിച്ച് വെനസ്വേല. ഒമാൻ വിദേശകാര്യമന്ത്രി Sayyid Badr bin Hamad Al ബുസൈദിയുമായി വെനസ്വേലയുടെ വിദേശകാര്യമന്ത്രി ഇവാൻ ഗിൽ പിന്റോ ബുധനാഴ്ച ടെലിഫോൺ സംഭാഷണം നടത്തി. ഇരു രാജ്യങ്ങൾക്കിടയിലെ നിലവിലുള്ള ഉഭയകക്ഷി ബന്ധങ്ങളുടെ സ്ഥിരതയെ പ്രശംസിച്ച Sayyid Badr bin Hamad Al Busaidi മസ്കത്തിൽ സ്ഥിരം എംബസി തുറക്കാനുള്ള വെനസ്വേലയുടെ നീക്കത്തെ സ്വാഗതം ചെയ്തു. ഇതിലൂടെ ഇരു രാജ്യങ്ങൾക്കും ജനങ്ങൾക്കും ഇടയിലെ സഹകരണം കൂടുതൽ ശക്തിപ്പെടുത്തുകയും വ്യാപാര സാമ്പത്തിക പങ്കാളിത്ത അവസരങ്ങൾക്ക് ഊർജിതമാവുകയും ചെയ്യുമെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ടെലിഫോൺ സംഭാഷണത്തിൽ വെനസ്വേലയുമായി ബന്ധപ്പെട്ട പുതിയ സംഭവവികാസങ്ങൾ ഇരുപക്ഷവും ചർച്ച ചെയ്തു.
രാജ്യങ്ങളുടെ പരമാധികാരം, സ്വാതന്ത്ര്യം, അഖണ്ഡത എന്നിവ സംരക്ഷിക്കുന്നതിനായി അന്താരാഷ്ട്ര നിയമത്തെ മനസ്സിലാക്കുകയും സംവാദവും നയതന്ത്രവും പിന്തുടരുകയും ചെയ്യേണ്ടതിന്റെ പ്രാധാന്യം ഇരുപക്ഷത്തെയും മന്ത്രിമാർ ഊന്നിപ്പറഞ്ഞു. അറബിക്കടൽ തീരദേശങ്ങളിലെ ചില ഭാഗങ്ങളിൽ ഇടവിട്ട മഴ ശനിയാഴ്ച വരെ തുടരുമെന്ന് ഒമാൻ കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. വായുതരംഗത്തിന്റെ സഞ്ചാരം ബാത്തിന, മസ്കറ്റ്, ദാഖിലിയ, ഷർക്കിയ ഗവർണറേറ്റുകളെ ബാധിക്കുന്നതായാണ് വിലയിരുത്തൽ. ഒമാൻ കടൽ തീരപ്രദേശങ്ങളിലും ഹജർ പർവ്വത നിരകളിലും മേഘസഞ്ചാരവും ഒറ്റപ്പെട്ട മഴയ്ക്കും സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ പ്രവചനം സൂചിപ്പിക്കുന്നു. ദാഖിലിയയുടെ ചില ഭാഗങ്ങളിലും ദാഹിറ, അൽ വുസ്ത ഗവർണറേറ്റുകളിലെ മരുഭൂമി മേഖലകളിലും രാത്രി വൈകിയും പുലർച്ചെയുമായി മൂടൽ മഞ്ഞ് രൂപപ്പെടാൻ സാധ്യതയുണ്ട്. മൂടൽ മഞ്ഞ് രൂപപ്പെടുന്ന പ്രദേശങ്ങളിൽ കാഴ്ചപരിധി കുറയാൻ സാധ്യതയുണ്ടെന്നും മുന്നറിയിപ്പുണ്ട്. അതേസമയം കഴിഞ്ഞ 24 മണിക്കൂറിനിടെ രാജ്യത്തെ ഏറ്റവും കുറഞ്ഞ താപനില ജബൽ ഷംസിലാണ് രേഖപ്പെടുത്തിയത്, 0.3 ഡിഗ്രി സെൽഷ്യസ്. ഏറ്റവും ഉയർന്ന താപനില സലാലയിലും 30 ഡിഗ്രി സെൽഷ്യസ്. കാറ്റ് വടക്ക് നിന്ന് വടക്കു പടിഞ്ഞാറൻ ദിശയിൽ വീശുമെന്നും മരുഭൂമി പ്രദേശങ്ങളിലും തുറന്ന പ്രദേശങ്ങളിലും മുസന്ദം ഗവർണറേറ്റിന്റെ പടിഞ്ഞാറൻ ഭാഗങ്ങളിലും ചിലപ്പോൾ ശക്തമാകാമെന്നും ഒമാൻ കാലാവസ്ഥാ വകുപ്പ് പ്രവചിക്കുന്നു. ഇതോടുകൂടി ഇന്നത്തെ Gulf updates പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.